അപ്പം ഫസ്റ്റ് എന്ന് പറയുന്നത് ദാ അടിപൊളിയായിട്ടുള്ള ഫ്ലാറ്റ് ചെരുപ്പാണ്. നല്ല നേവി ബ്ലൂ കളർ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇതിന്റെ ഗ്രേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതിന്റെ ഇതിന്റെ എല്ലാം ഞാൻ വെയർ ചെയ്യുന്ന ഒരു വീഡിയോ ഇതോടൊപ്പം കാണിക്കുവേ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നേവി ബ്ലൂ കളർ. ഇത് നാൽപ്പത്തി ഒന്ന് സൈസാണ് കേട്ടോ. നാൽപ്പത്തി ഒന്ന് സൈസാണിത്. എല്ലാം ഏത് കാണിച്ചാലും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് കേട്ടോ. ആൻഡ് സെക്കൻഡ് എന്ന് പറയുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആഷ് കളർ. ഇതെല്ലാം നല്ല പാർട്ടി വെയറിലൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് ചെറിയ ഹീലും ഉണ്ട് കേട്ടോ. മറ്റേ നമുക്ക് ഫ്ലാറ്റ് ഹീലായിട്ട് ഉപയോഗിക്കുന്നവർക്ക് ഉപയോഗിക്കാം. ഇതിനകത്ത് ചെറുതായിട്ട് ഒരു രണ്ട് ഇഞ്ചിന്റെ ഹീലും ഇതോടൊപ്പം കൊടുത്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗ്രേ കളർ. ആൻഡ് നെക്സ്റ്റ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു half shoe colour, half shoe ആണ്. നല്ല ഗോൾഡൻ കളറിലെ ഇത് ഫാറ്റ് ആണ് കേട്ടോ. നല്ല സ്റ്റാൻഡേർഡ് ആയി. നിങ്ങൾക്ക് അറിയാം ഇതൊക്കെ നാട്ടിൽ എത്ര രൂപയ്ക്കാണ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതെന്ന്. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. നെക്സ്റ്റ് വെരി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഹീൽ ഹീലായിട്ടുള്ള ചെരുപ്പാണ്. നല്ല ഭംഗിയുള്ള ഇതാ ഗ്രേയും ഒരു ഗോൾഡൻ ഇതും കൂടി വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ചെരുപ്പാണ്. ഇതിന്റെ എല്ലാ വീഡിയോ ഇതോടൊപ്പം ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് അതിന് തന്നെ ബ്ലാക്ക് ഷെയ്ഡ്. സൈസ് വരുന്നത് മുപ്പത്തിയേഴ്, മുപ്പത്തെട്ട്, മുപ്പത്തൊമ്പത്, നാൽപ്പത്, നാൽപ്പത്തി ഒന്നാണ് സൈസ് വരുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് അഡാറ് ഷൂ ആണ്. കഴിഞ്ഞ പ്രാവശ്യം ഷൂവിന് ഭയങ്കര ഡിമാൻഡ് ആയിരുന്നു. എല്ലാവരും മാഡം ഷൂ കൊണ്ടുപോവാ ഷൂ കൊണ്ടുപോവാന്ന് പറഞ്ഞു പറഞ്ഞിരിക്കുവായിരുന്നു. അപ്പൊ ഇന്ന് നല്ല അടിപൊളിയായിട്ടുള്ള ഇതാ നല്ല ഭംഗിയുള്ള ബ്ലാക്ക് ഷൂ കണ്ടോ. നല്ല ഭംഗിയുള്ള ഇങ്ങനെ ചെറിയ ഒരു സെമി ഹീലും ഒക്കെ ആയിട്ട് ഞാനിത് വെയർ ചെയ്യുന്നതിന്റെ വീഡിയോ കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാമേ. ഫ്രണ്ടിൽ ഒരു ഡയമണ്ടിന്റെ ഒരു ഇതൊക്കെ പോയിട്ട് ഈ ഷൂവിന്റെ പ്രൈസ് ആണ് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ആണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് വെരി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളതാ ഇങ്ങനത്തെ ഒരു ഹാഫ് ഷൂ ആണ്. നേവി ബ്ലൂ ആണ് കളറ്. കംപ്ലീറ്റും ഫ്രണ്ടിൽ ഡയമണ്ട് ഷേപ്പ് പോയിട്ടുണ്ട്. ആൻഡ് ചെറിയൊരു ഹീലും ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ഹീൽസും ഉണ്ട്. പ്രൈസ് ആണ് ഏറ്റവും ഹൈലൈറ്റ്. പ്രൈസ് വരുന്നത് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ആൻഡ് നല്ല ഭംഗിയായിട്ടുള്ള വൈറ്റ് ഷൂ. നാല് സൈഡിൽ ഇതുപോലെ ലേസ് വർക്ക് കൊടുത്തിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വൈറ്റ് ഷൂ. ആൻഡ് നെക്സ്റ്റ് വരുന്നത് ഇങ്ങനത്തെയാണ്. നമുക്ക് അമ്മമാർക്കും അല്ലെങ്കിൽ ഇച്ചിരി പ്രായ ടീച്ചേഴ്സിനും ഒക്കെ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ളതാണ് ഈ ഒരു നല്ല ഭംഗിയായിട്ടുള്ള ചെരുപ്പ്. പക്ഷെ നിങ്ങൾ ഒരു കാര്യം ചെയ്യണം, ഇത് ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾ കൃത്യമായിട്ട് ഇതൊന്ന് തയ്ച്ച് ഉപയോഗിക്കണം കേട്ടോ. വന്നു കഴിയുമ്പോൾ നാല് കോർണർ ഒന്ന് തയ്ച്ചാൽ നമുക്ക് നല്ലതായിട്ട് ലാസ്റ്റ് ചെയ്യും കേട്ടോ. ബ്ലാക്ക് ഷെയ്ഡ് ആൻഡ് അതിന്റെ തന്നെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ആഷ് ഷെയ്ഡ്. നമ്മളൊക്കെ പ്രിഫർ ചെയ്യുന്ന കളേഴ്സ് ആയതുകൊണ്ടാണ് അവന് മാനുഫാക്ചറിങ് ചെയ്യാൻ തന്നെ ഞാൻ കളർ ചാർട്ട് കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. നല്ല ഞാൻ കുറെ കളർ ചാർട്ട് ഞാൻ കൊടുത്തായിരുന്നു. നമ്മുടെ നാട്ടിൽ പോകുന്ന രീതിയിലുള്ള colour chart. The ash colour. And next നല്ല അടിപൊളിയായിട്ടുള്ളതാ ഈ ചെരുപ്പ്. നിങ്ങൾക്ക് അറിയാം, എവിടെയെങ്കിലും നിങ്ങൾ പോയി വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാം അഞ്ഞൂറിൽ താഴെ ഈ ചെരുപ്പ് ഡെഫിനറ്റ്ലി കിട്ടത്തില്ല. ഈ ചെരുപ്പ് തന്നെയാണ് നിങ്ങൾക്ക് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് കൊടുത്ത് വാങ്ങിക്കുന്ന ചെരുപ്പ് ഇത് തന്നെയാണ്. ദാ ഇതിന്റെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഞങ്ങളുടെ പ്രൈസ് എന്ന് പറയുന്നത് കേട്ടോ. നന്നായിട്ട് സ്റ്റാൻഡേർഡ് ആയിട്ട് മനസ്സിലായല്ലോ. നെക്സ്റ്റ് ദാ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ആഷ് കളർ ഇങ്ങനെ വരും കേട്ടോ.
ഇങ്ങനെ ഹീലായിട്ട് സെമി ഇങ്ങനത്തെ ഒരു നല്ല കൊടിപ്പ്. സ്കൂൾ തുറക്കുമല്ലേ കുഞ്ഞുങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് ഈ ഒരു റേറ്റിൽ കോളേജിൽ പോകുന്ന കുട്ടികൾക്ക്, പ്ലസ് ടുവിന് പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും വാങ്ങിക്കൊടുക്കാനായിട്ട് സാധിക്കും. അടുത്തതാണ് നല്ല അടിപൊളി കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള ചെരുപ്പാണ്. ഇതാ കെട്ടി ചെരുപ്പ്, നമുക്ക് ബാക്കിൽ ഇങ്ങനെ പിടിച്ചിടാനായിട്ട് പറ്റുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചെരുപ്പാണ്. മുകളിൽ ലെതർ ആണ് കൊടുത്തിരിക്കുന്നത്. നാല് സൈഡിൽ നിന്ന് തരി നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് ഉപയോഗിക്കണം. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഗോൾഡൻ കളറാണ്, മെറൂൺ ഒരു ബ്രിക്ക് ഷെയ്ഡ് ആൻഡ് അതിന്റെ തന്നെ ആഷ് ഷെയ്ഡ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ആഷ് ഷെയ്ഡ് ഇതാ ഇങ്ങനെ ഇരിക്കും കേട്ടോ. നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ ഇരിക്കും ആഷ് ഷെയ്ഡ്. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇങ്ങനെ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. ഇങ്ങനെ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഈ ഒരു പാറ്റേൺ ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇങ്ങനത്തെ ഒരു പാറ്റേൺ ആണ്. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് അതിന്റെ തന്നെ മെറൂൺ കളർ ആഷ് ഇങ്ങനെ ഒട്ടിച്ചു വെക്കുന്ന ഹാഫ് ഷൂ പോലെ ഇരിക്കും. മെറൂൺ കളർ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു കളറ്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ചെരുപ്പിന്റെ കളക്ഷൻസ് എന്ന് പറയുന്നത്. അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ്. എല്ലാവർക്കും നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം, പാവങ്ങളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം ഇനി സ്കൂൾ ഓപ്പണിംഗ് ആണ് വരുന്നത്. കാശില്ലാത്തവർക്കൊക്കെ വാങ്ങിക്കാൻ പറ്റുന്ന രീതിയിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. ഹോൾസെയിലും ഇത് അവൈലബിൾ ആണ്. ഹോൾസെയിലായിട്ട് അഞ്ച് സെറ്റ് ഒരുമിച്ച് എടുക്കണം. അതായത് മുപ്പത്തേഴ്, മുപ്പത്തെട്ട്, മുപ്പത്തൊമ്പത്, നാൽപ്പത്, നാൽപ്പത്തൊന്ന് എന്ന് പറയുന്ന ഒരു പെയർ കംപ്ലീറ്റ് എടുക്കണം. ഹോൾസെയിലിന്റെ റേറ്റ് സെപ്പറേറ്റ് ആണ്. ഞാൻ ഇന്ന് ഹോൾസെയിൽ ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇനി നമുക്ക് നമ്മുടെ അടിപൊളിയായിട്ടുള്ള ലെഗിൻസുകള്, ജി ജെഗിൻസുകള്, അതുപോലെ നൈറ്റി, കോട്ടൺ പാന്റുകള്, ടോപ്പുകള്, ത്രീ പീസ് സെറ്റ്, ഷർട്ട്സ് എല്ലാം ഉണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് ഓരോന്നായിട്ട് കണ്ടിട്ട് വരാം.